Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന ഡ്രസ്സിൻ്റെ കളക്ഷനാണ്. നൈറ്റ് ഡ്രസ്സായും അതേപോലെ തന്നെ ഡെയിലി വിയർ ആയും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ചീപ്പ് റേറ്റിനാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആദ്യം തന്നെ പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഫ്രോക്കിൻ്റെ കളക്ഷൻ നോക്കാം. ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് ഏകദേശം ഒരു രണ്ട് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വലിയ സൈസിന് ചെറിയ റേറ്റ് വ്യത്യാസമുണ്ട്. നൂറ് രൂപയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ടീ ഷർട്ടിൻ്റെ കളക്ഷനാണ്. ആൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന T shirt, full sleeve T ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു രണ്ട് വയസ്സ് മുതൽ ഒരു ആറ് ഏഴ് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് പറ്റുന്നതാണ്. നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു നൈലോൺ ടൈപ്പ് തടിച്ച തുണിയിലാണ് ചെയ്തിരിക്കുന്നത്. നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കുട്ടികൾ കുട്ടികളുടെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ട്രൗസറിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതൊക്കെ വളരെ ചീപ്പായിട്ടാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മുപ്പത് രൂപക്കാണിത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ജേഴ്സി ടൈപ്പ് ട്രൗസറാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഏകദേശം പത്തോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈസ് വലുതാ, വലിയ സൈസിന് പത്ത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. ഇതൊക്കെ നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത ട്രൗസറിൻ്റെ കളക്ഷനാണ്. അരഭാഗത്ത് സെപ്പറേറ്റ് പീസ് വെച്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ പോക്കറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് വയസ്സ് മുതൽ ഒരു ആറ് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അറുപത് രൂപക്കാണിത്, സോറി എഴുപത് രൂപക്കാണിത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല തടിച്ച മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ടീ ഷർട്ടിൻ്റെ കളക്ഷനാണ്. കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ ഒരു ഒരു വയസ്സ് മുതൽ ഒരു ആറ് ഏഴ് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ടീ ഷർട്ടിൻ്റെ കളക്ഷൻ. അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാൽപ്പത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടീ ഷർട്ടാണ് പരിചയപ്പെടുത്തുന്നത്.
നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഇതും അമ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡെയിലി വെയറായും അതേപോലെ തന്നെ നൈറ്റ് ഡ്രസ്സൊക്കെ ആയി ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഡെയിലി വെയറിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫുൾ സ്ലീവാണ്, കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. തൊണ്ണൂ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് കുറച്ച് ക്വാളിറ്റി ടീഷർട്ടിൻ്റെ കളക്ഷനാണ്. നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നൂറ്റി ഇരുപത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് ഫുൾ സ്ലീവാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
ആടെ മാനേജർ ഫുള്ള് മാറി, ആടിയില്ല.
അടുത്തത് ഫുൾ സ്ലീവ് ടീഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എൺപത് രൂപക്കാണ് ഈ കോട്ടൺ ടീഷർട്ട് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എൺപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഫുൾ സ്ലീവ് ടീഷർട്ട് രണ്ട് വയസ്സ് മുതൽ ഒരു ആറ് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇതാ
ഇതിൻ്റെ നല്ലൊരു കളക്ഷൻ, ഡെയിലി വെയറിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ഷോപ്പിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അടുത്തത് പെൺകുട്ടികളുടെ ഒരു ത്രീ ഫോർത്തിൻ്റെ കളക്ഷനാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അമ്പത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പറഞ്ഞോ, എന്താ വേണ്ടേ?
കുഞ്ഞിക്കുപ്പായം.
എടുത്തോ, എടുത്ത് അടുത്ത് കൊടുത്തോ, അപ്പുറത്ത് കൊടുത്തോ. ഇതിൻ്റെ റേ ഇതിൻ്റെ റേറ്റ് വരുന്ന എത്ര വരുന്ന അറുപതാ. ഇതിൻ്റെ റേറ്റ് വരുന്ന അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഏത് യൂട്യൂബ് ചാനൽ?
ഏ ചാനലിൽ
അല്ല, ഏത് ചാനൽ യൂട്യൂബ്?
ആരതി ഫാഷൻസ്.
അല്ല, ഇത് ഇവര് ഇത്
ഇത് ഇവനെ കിട്ടുന്ന സാധനം. ഇതൊരു രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ത്രീ ഫോർത്തിൻ്റെ കളക്ഷനാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അമ്പത് രൂപ നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്.
ചെറിയ കുട്ടികളുടെ ത്രീ ഫോർത്തിൻ്റെ കളക്ഷൻ റേറ്റ് വരുന്നത് നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതൊക്കെ തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇതിന്റെ
അടുത്തത് പെൺകുട്ടികളുടെ പാൻറ്റും ടീഷർട്ടും അടങ്ങുന്ന സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇത് വേണ്ട, ഇതിന്റെ വേറെ കളർ, ഇതിന്റെ വേറെ ഇത് മതി,
കോഡ് സെറ്റ് പറയുന്ന
കോഡ് സെറ്റായത്
അല്ലേ?
ഈ ടൈപ്പ് മതി.
Code set.
Code set എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിച്ചാൽ രണ്ടായിരത്തി
ഇത് ഏകദേശം വ്യത്യസ്തമായ ആറോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
ഒറ്റ
ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
ഇതെല്ലാം
ടീഷർട്ടും പാൻറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഇതാണ് അതിൻ്റെ മോഡൽ വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ട്രാക്ക് സൂട്ടാണ്, കുറച്ച് വലിയ കുട്ടികളുടെ ട്രാക്ക് സൂട്ടാണ് വരുന്നത്. നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇതോ
ഏകദേശം വ്യത്യസ്തമായ പത്തോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
നോക്കിയേ നോക്കിയേ,
അതിന്റെ ആ ഒരു കളറായിരുന്നു.
നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡിസ്കൗണ്ട് ഇരുപത് രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത്. ഒരു ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ട്രാക്ക് സൂട്ടിൻ്റെ കളക്ഷൻ നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
നിങ്ങൾ ഇതെടുക്കില്ല, ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ വേറെ കളറുണ്ടോ?
അതിന്റെ ആ അതില്ല.
ഒറ്റ കളറിലും
പിന്നെ വന്നതല്ല ഇത് ഈ നീലയാണ്.
ഇത് വേറെ ടൈപ്പ്.
പിന്നെ സംഭവം ഇത് കോട്ട് കാണാൻ
നൂറ് രൂപക്കാണിത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇത് കൂട്ടില്ല, ഇത് അത് കൊഞ്ഞിക്ക.
ഇത് തോന്നുന്നു.
ഇതാ വേറെ ഇതോനെ മുട്ടിനെടുക്കാൻ വരില്ല.
ഇത് ഇത് പതിനാ ഇത് പതിനെട്ട് പീസാണ്.
ഇങ്ങനെ അതൊക്കെ എവിടെ ഇവിടെ ഇതാ ഇതോനെ മുട്ടിനതായിരുന്നു.
നൈറ്റ് വെയറിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ്
ഇതിന്റെ കോട്ട്
സീസണിന്റെ സമയത്ത് കാണുന്നു
പ്രവർത്തിച്ചു വരുന്നത്.
ഏ
കാണുന്നു.
നൂറ് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് പെൺകുട്ടികളുടെ ടീഷർട്ടിൻ്റെ കളക്ഷൻ.
കോട്ട് കിട്ടുമോ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇതിന്റെ കോട്ട് കിട്ടുമോ? അത് മതി.
നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ആറോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ പ്രിൻ്റാണ് ഇതിന് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
ഇതിന്റെ കോട്ട്
നൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അത് കിട്ടുമോ?
നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്.
അടുത്തത് കോട്ടണിൽ ചെയ്ത പെൺകുട്ടികൾ, ചെറിയ പെൺകുട്ടികളുടെ ത്രീ ഫോർത്തിന്റെ കളക്ഷൻ.
ഇല്ലടാ,
എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
കൊണ്ടുവാ, വെച്ചോട്ടെ. പൈസ നോക്കട്ടെ,
നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
പൈസ നോക്കട്ടെ.
ഇത് കൂടാതെ തന്നെ ലേഡീസിൻ്റെയും അതേപോലെ തന്നെ ജെൻസിൻ്റെയും നൈറ്റ് വെയറിൻ്റെയും അതേപോലെ തന്നെ ഡെയിലി വെയർ ഐറ്റത്തിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൊടുത്തു വരുന്നത് എഴുപത് രൂപക്കാണ്.
വാ.
ഇല്ല, ഡിസൈൻ വർക്കോട് കൂടിയ പെൺകുട്ടികളുടെ ത്രീ ഫോർത്തിന്റെ കളക്ഷനാണ്. കോട്ടൺ സൈഡിൽ പ്രിന്റ് വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇട്ട് നോക്ക്, നല്ല പൈസ നോക്കണ്ടേ?
അടുത്തത് പെൺകുട്ടികളുടെ പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. നൈറ്റ് വെയറായി ഉപയോഗിക്കാൻ പറ്റുന്ന പലാസോ പാൻറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആറോ എട്ടോ കളർ ലഭ്യമാണ്. പോക്കറ്റോട് കൂടിയാണ്, രണ്ട് സൈഡിലും പോക്കറ്റോട് കൂടിയാണ് വരുന്നത്.
എന്നെ കൊണ്ടേക്ക് നാളെ
റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
വേവാ, ഞാൻ ഇട്ടു. വേമ്പാ, ഇരുന്നു വാ, ഇരുന്നു വാ.
പലാസോ പാൻറ്റിൻ്റെ കളക്ഷൻ, ഡെയിലി വെയറായി ഉപയോഗിക്കാൻ പറ്റുന്ന പലാസോ പാൻറ്റിൻ്റെ കളക്ഷൻ.
ഞാൻ പോളേ കൂടൂല.
ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
പോന്നേ ഇരുന്നില്ലേ? ബൈ.
അടുത്തത് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. ഇതൊരു കുറച്ച് നൈലോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അറിയാൻ അങ്ങോട്ടാണ് പോയത്, അറിയാൻ അങ്ങോട്ടാണ് പോയത്. ഇതൊക്കെ ഇതൊക്കെ
തൊണ്ണൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന നൈലോൺ പാൻറ്റിൻ്റെ കളക്ഷൻ.
ആദ്യം വേണമെങ്കിൽ കുപ്പായം വാങ്ങിയിട്ട് എടുക്കാം. ഏ വാ, ആ ഇതാ ഇപ്പൊ തല്ലും. നിന്റെ വീട്ടിലെ ഫോട്ടോ നേരെ വേഗം
നൈറ്റി മെറ്റീരിയലിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ആ വേണ്ട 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 ആ വേണ്ട ഇടണ്ട, ഇല്ലേ വേണ്ട ഇടണ്ട. ഏ ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ. വാശി പിടിക്കല, ഇട്ട് നോക്കട്ടെ.
നൂറ്റി എഴുപത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
പോണ്ടേ?
കോട്ടൺ, പ്യുവർ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ.
ആ ഇട്ടില്ലേ? വെച്ചോട്ടെ വെച്ചോട്ടെ വെച്ചോക്കട്ടെ, ഇടണ്ട.
എന്താ വ്യത്യാസമുണ്ട് ഗുണങ്ങൾ?
നാളെയാ വേണ്ടത്, നാളത്തേക്കാ വേണ്ടത്.
ഞാൻ തൊട്ട് അതെ, കണക്കന്നെ ഇത്, അളവ് കണക്കന്നെ.
എന്നാ വാ,
നൂറ്റി എഴുപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ.
കുപ്പായം മേടിച്ചു. ഇത് മേടിക്കുന്നില്ല കേട്ടോ, പോട്ടെ, മേടിക്കുന്നില്ല.
ഇനി കാവിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് പ്യുവർ ഖാദി കാവിയാണ്.
ആ വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെടാൻ മൊബൈലിൽ വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെടാം.
ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ഇരുന്നൂറ് രൂപ. ഇത് കാണുമ്പോഴെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്.
കണക്കന്നെ.
അതെ,
അടുത്ത വരുന്നത് നൂറ്റി എൺപത് രൂപയുടെ കാവിയാണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇങ്ങോട്ട് നോക്കിയേ,
ഇത് ചീപ്പായ ഒരു കാവിയുടെ കളക്ഷനാണ്. ഏകദേശം ഖാദി മോഡൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപ.
ഇങ്ങോട്ട് നോക്കിയേ,
ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്ക്.
ആയിരത്തി നാൽപ്പതാണ്, തൊള്ളായിരത്തി ഇരുപത്.
ഇങ്ങോട്ട് നോക്കിയേ.
മോനെ, ഇതിൻ്റെ ഉപ്പായിതാ
മേടിക്കും. എത്ര കേട്ടോ?
ആ ആയിക്കോട്ടെ, വീഡിയോ എടുക്കുന്നുണ്ട്.
എത്രയാ ചേട്ടത്?
ഇതാ ആയിരത്തി നാൽപ്പത്, തൊള്ളായിരത്തി ഇരുപത്.
അടുത്ത ലെഗിങ്സിൻ്റെ കളക്ഷനാണ്.
കുറച്ച് കൂടി.
നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു ഇരുപതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ശരി, എന്തെങ്കിലും ഉണ്ടോ?
നൂറ് രൂപ കൊടുത്തു വരുന്ന ലെഗിങ്സിൻ്റെ കളക്ഷൻ.
തൊള്ളായിരത്തി
ഒരു മിനിറ്റ്.
ഇതൊക്കെ നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
തലോട്
തരുന്നില്ല.
ടാറ്റ ഏ ടാറ്റതാ
തലോട് ഞാൻ ഏ ഞാൻ
എന്നാ തരില്ല, എനിക്ക് ഉപ്പായം തരില്ല.
വേഗം വീട്ടിൽ പോവാ.
ഇനി വന്നാൽ തരൂല. ടാറ്റ എന്നാലേ തരില്ല.
Nine hundred twenty rupees received on BharatPe.
ഇങ്ങോട്ടേക്ക്.
ഒന്ന് എല്ലാം പോകുമ്പോൾ തന്നെ അതിൽ രണ്ടെണ്ണം കുറവുണ്ടെങ്കിൽ അതിപ്പോൾ
അതെ, അല്ല ഇപ്പം ആയി, ഓർഡറായി. ആയിക്കോട്ടെ. എന്നാ
ഇപ്പാവും ഇപ്പാവും ആയി.
ഫാമിലി സൈസ് ബ്ലാങ്കറ്റിൻ്റെ കളക്ഷനാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലെങ്ത്തും വിഡ്ത്തും ഏകദേശം ഒരേപോലെയാണ് വരുന്നത്. എട്ടടിയോളം ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ വിഡ്ത്തും അതേപോലെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാൽപ്പതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
എടുക്കുന്ന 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 എടുക്കുന്നു എന്ന് അല്ല ചേട്ടാ, ഈ സംഭവം സംഭവം
നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആയി. ബ്ലാങ്കറ്റ് നല്ല സോഫ്റ്റ് ബ്ലാങ്കറ്റാണ്. നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇന്നില്ല.
ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ബ്ലാങ്കറ്റിൻ്റെ കളക്ഷനുമുണ്ട്. ഇത് കുറച്ച് കട്ടിയോടുകൂടിയാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതൊക്കെ നാനൂറ്റി ഇത് ഇതൊക്കെ നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പരിചയപ്പെടുന്നത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ലേഡീസിൻ്റെ ടോപ്പിൻ്റെ കളക്ഷനാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഈ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഒരു റിങ്കിൾ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
നാനൂറ്റി അമ്പത്.
ഇരുന്നൂറ് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
പൈസ
ഇത് റയോൺ സ്ലബിൽ ചെയ്ത മനോഹരമായ ടോപ്പ് ചീപ്പ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല വർക്ക് വരുന്നുണ്ട് ഈ പോർഷൻ. ഇതിൻ്റെ റേറ്റ് വരുന്നതും ഇരുന്നൂറ് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
അല്ല,
ഈ കാണുന്ന ടോപ്പൊക്കെ ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ചീപ്പ് റേറ്റ് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കും. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷൻ ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. ജീൻസിൻ്റെ ടോപ്പിൻ്റെ കളക്ഷനും അതേപോലെ തന്നെ ഹാഫ് ടോപ്പിൻ്റെ കളക്ഷനും ഒക്കെ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാ ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ലേഡീസിൻ്റെ പാൻറ്റിൻ്റെ കളക്ഷൻ, അതേപോലെ തന്നെ five sleeve T shirt, normal T shirt, crop top T shirt, ഇതിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ ലെഗിൻസിൻ്റെ നല്ലൊരു കളക്ഷൻ ആരതി റെഡിമേഡ്സിൽ ഏകദേശം വ്യത്യസ്തമായ നൂറോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടോപ്പിൻ്റെ കളക്ഷൻ കൂടാതെ തന്നെ ലേഡീസിൻ്റെ സാരീസിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. മീഡിയം റേഞ്ചിലുള്ള സാരീസിൻ്റെ കളക്ഷനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അമ്പത് രൂപ കൊടുക്കുന്ന ഷാലിൻ്റെ കളക്ഷനാണ് അടുത്ത പരിചയപ്പെടുത്തുന്നത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അത് സാധനം കാണുന്നില്ല പുറത്തേക്കൂടെ. ആ
അടുത്തത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ജഗ്ഗിങ്സിൻ്റെ കളക്ഷനാണ്. നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഏകദേശം ഇരുപതോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപക്കാണ് ലെഗിങ്സ് ജഗ്ഗിങ്സ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ജഗ്ഗിങ്സിൻ്റെ ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ്, നാനൂറിൻ്റെ ഒക്കെ ജഗ്ഗിങ്സിൻ്റെ കളക്ഷനും ആരതി റെഡിമേഡ്സിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ഇങ്ങനെ എടുക്കുന്നു.
ഇത് ലേഡീസിൻ്റെ സെക്ഷനാണ്. ലേഡീസിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് അടുത്ത് പരിചയപ്പെടുത്തുന്നത് ജെൻസിൻ്റെ സെക്ഷനാണ്. ജെൻസിൻ്റെ ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂമിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് ജെൻസിൻ്റെ സെക്ഷൻ വരുന്നത്. ജീൻസിൻ്റെ പാൻറ്റിൻ്റെ കളക്ഷൻ, അതേപോലെ തന്നെ ഷർട്ടിൻ്റെ കളക്ഷൻ. ഇരുന്നൂറ് രൂപ മുതലാണ് ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നൂറ് രൂപ മുതൽ ടീ ഷർട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപക്ക് ഷർട്ട് പീസും ലഭിക്കുന്നതാണ്. ഇതൊക്കെ നൂറ് രൂപ കൊടുത്തു വരുന്ന ഷർട്ട് പീസിൻ്റെ കളക്ഷനാണ്. ഷർട്ടിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഇരുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള ഷർട്ടിൻ്റെ കളക്ഷൻ. അതേപോലെ തന്നെ ജീൻസിൻ്റെ അഞ്ഞൂറ് രൂപ മുതൽ ഏകദേശം രണ്ടായിരം രൂപ വരെയുള്ള ജീൻസിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ടീ ഷർട്ടിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നൂറ് രൂപക്കാണ് ടീ ഷർട്ട് കൊടുത്തു വരിക്കുന്നത്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന നല്ല ക്വാളിറ്റി ടീ ഷർട്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ്ങും നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. നൂറ് രൂപക്കാണ് ടീ ഷർട്ട് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ടീ ഷർട്ടിൻ്റെ കളക്ഷനും ആരതി റെഡിമെയ്ഡ്സിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ഷർട്ടിൻ്റെ കളക്ഷനാണ്. ഹാഫ് സ്ലീവും ഫുൾ സ്ലീവിലും ലഭിക്കുന്നതാണ്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ഷർട്ട് പ്ലെയിനിലും കുറച്ച് കളറിൽ ഇരുന്നൂറ് രൂപക്ക് ലഭിക്കുന്നതാണ്. ഇതൊക്കെ ഇരുന്നൂറ് രൂപക്ക് ഫുൾ സ്ലീവും ഹാഫ് സ്ലീവും ഇരുന്നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ഷർട്ടിൻ്റെ കളക്ഷൻ ഏകദേശം മുന്നൂറ്, നാനൂറ്, ആയിരം രൂപ വരെയുള്ള ഷർട്ടും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. പരിചയപ്പെടുന്ന ഫൈവ് സ്ലീവ് ടീഷർട്ടിൻ്റെ കളക്ഷനാണ്. ജെൻസിൻ്റെ മീഡിയം, ലാർജ്, എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ വ്യത്യസ്തമായ ആറോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ട് പാറ്റേണിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് എത്ര തന്നെയാണ്? ഇതും ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ഷർട്ടിന്റെ കളക്ഷനും എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കുട്ടികളുടെയും അതേപോലെ തന്നെ ജെൻസിന്റെയും ലേഡീസിന്റെയും നൈറ്റ് വിയറായി ഉപയോഗിക്കാൻ പറ്റുന്ന ചീപ്പ് റേറ്റിനുള്ള ഡ്രസ്സിന്റെ കളക്ഷനാണ്. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ഡ്രസ്സിന്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.